So hello guys, welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇന്നൊരു സ് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് ഗൈസ്. കാരണം ഞാൻ എൻ്റെ ഞാൻ വഴിയെ പറയാം ഗൈസ്. ഓക്കെ, അതിന് മുമ്പ് നമുക്ക് നമ്മുടെ ബാക്കിൽ നമ്മുടെ ചെക്കൻ കിടപ്പുണ്ട്, ഭദ്ര കിടപ്പുണ്ട്. നല്ല പൊടിയായിരുന്നു ഗൈസ്. നമ്മളിപ്പോൾ കാർ വാഷിൻ്റെ അവിടേക്ക് കൊണ്ടുവന്നാണ് നമ്മുടെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി കണ്ടില്ലേ, നല്ല അഴുക്കുണ്ടായിരുന്നു. നീ ഇൻസ്റ്റ നോക്കുകയാണെങ്കിൽ അറിയാം, ഞാൻ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ചളി പറഞ്ഞാൽ നല്ല ചളി ഉണ്ടായിരുന്നു ഗൈസ്. മഴയൊന്നും ഇല്ലെങ്കിലും നല്ല ലോങ് ട്രിപ്പായിരുന്നു. അപ്പോൾ നല്ല ടൈം എടുത്തു, ഒരു നാലഞ്ച് ദിവസത്തെ ട്രിപ്പായിരുന്നു. അപ്പോൾ അതായത് അവിടെയാണ് നമ്മൾ വാഷ് ചെയ്തത്. പ്രഷർ വാഷർ വെച്ച് മൊത്തം കഴുകി കളഞ്ഞു. അതേപോലെ നമ്മൾ ഭദ്രയ്ക്ക് ടോപ്പ് ലൈറ്റും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പഴയ വീഡിയോ കണ്ടവർക്കറിയാം, നേരത്തെ ഒന്നും ടോപ്പ് ലൈറ്റ് ഇല്ല. നമ്മളിന്ന് എന്താ വന്നിരിക്കണമെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ചെക്കൻ്റെ അടുത്തേക്ക് പോവാണ് ഗൈസ്. ആരാന്ന് വെച്ചാൽ നമ്മുടെ മൈറ്റി കിഡ്. മൈറ്റി കിഡ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം ആരാന്ന്, അസുര. ഓക്കെ, അപ്പോൾ ഏകദേശം കുറേ ആയി നമ്മൾ അസുരനെ കൊടുത്തിട്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ തിരിച്ചൊരു കംബാക്ക് നടത്തിയിട്ടില്ല. പിന്നെ നമ്മൾ സത്യം പറഞ്ഞാൽ ബസ് കൊടുത്തു കഴിഞ്ഞതും നമ്മൾ രണ്ടാഴ്ച കഴിഞ്ഞും ചേസൊക്കെ എടുത്ത് പ്രകാശിക്കൊണ്ട് കയറ്റി. പക്ഷെ നമ്മൾ ഒന്നും റിവീലാക്കിയിട്ടില്ല എന്നുള്ളൂ. നമ്മുടെ കൊമ്പൻ ചെയ്ത പോലെ തന്നെ നമ്മളും ചെയ്തേക്കണേ അങ്ങനെ. അപ്പോൾ നമ്മൾ ഗ്രാഫ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി നല്ലൊരു നല്ല നമ്മുടെ ഉള്ളതിൽ വെച്ച് അങ്ങനെ എല്ലാ വർക്കും നല്ല വർക്ക് തന്നെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എന്നാലും പേഴ്സണലി എനിക്ക് ഇപ്പോൾ റീസെൻ്റായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗ്രാഫ് ഇതിൻ്റെ തന്നെയാണ്, നമ്മുടെ അസുരൻ്റെയും പിന്നെ നമ്മുടെ മാഫിയ മാലിക്, അതേപോലെ വേറൊരു രണ്ട് ഒരു ബസ്സും കൂടി വരാനുണ്ട് ഗൈസ്. നമ്മുടെ ബീസ്റ്റ് തന്നെയാണ്, വേറെ ആരുമല്ല. പക്ഷേ ബീസ്റ്റിനെ ഞാൻ ഇതുവരെ റിവീലാക്കിയില്ല. കാരണം ഞാൻ ഇപ്പോൾ വൈറ്റാണ് കിടപ്പുള്ളത്. പക്ഷെ നമ്മൾ വർക്കിന് കയറ്റി, നമ്മൾ ഗ്രാഫ് അടിക്കാൻ വേണ്ടി കയറ്റി. ഓൾറെഡി എ ടി പി ആണ്, പക്ഷെ വൈറ്റ് ആയിരുന്നു നമ്മൾ. അപ്പോൾ നമ്മൾ വേറൊരു ഗ്രാഫെല്ലാം സെറ്റാക്കുന്നുണ്ട്. പെയിൻ്റാണ്, നമ്മൾ ഏതും ഗ്രാഫൊന്നുമല്ല അടിക്കുന്നത്, സ്റ്റിക്കറല്ല. ഓക്കെ, നമ്മൾ പെയിൻ്റാണ് അടിക്കുന്നത്. അസുരയ്ക്കും പെയിൻ്റാണ്, മാഫിയയ്ക്കും പെയിൻ്റാണ്, മാലിക്കിനും പെയിൻ്റാണ്. ഇനി പഠിക്കാൻ പോണ ബീസ്റ്റിനും പെയിൻറ്റ് തന്നെയായിരിക്കും. ബീസ്റ്റിന് ഏതാന്ന് ഇതുവരെ റിവീലൊന്നും ആക്കിയിട്ടില്ല. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിലും പോലും ഇട്ടില്ല എന്നൊരു ഓർമ്മയാണ് എനിക്ക്. അപ്പോൾ നമ്മൾ നമുക്ക് അസുരൻ്റെ അടുത്തേക്ക് പോകാം. അവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ ഗൈസ്. നമ്മളൊരു വർക്ക്ഷോപ്പിലാണ് വണ്ടി വെച്ചിരിക്കുന്നത് മെയിൻ. അപ്പോൾ വർക്ക്ഷോപ്പിൽ കൊടുക്കാൻ കാരണം വെച്ചാൽ നമ്മൾ വണ്ടി ഒരു രണ്ട് മൂന്നാഴ്ച എടുക്കാണ്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ ബാറ്ററി ചെറുതായിട്ടൊന്ന് ഡ്രെയിനായി. അപ്പോൾ അതൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുത്തത്. അപ്പോൾ ചെക്കൻ വർക്ക്ഷോപ്പിലുണ്ട്. വീഡിയോ എന്തായാലും അവസാനം വരെ കാണാൻ നോക്കുക ഗൈസ്. ഓക്കെ, കാരണം ലാസ്റ്റ് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്.
അപ്പോൾ നമ്മൾ ഏകദേശം അവിടെ എത്തി. നമ്മൾ ഈ കാണുന്ന ലെഫ്റ്റ് സൈഡ് കാണുന്ന ചെറിയൊരു വഴി കണ്ടില്ലേ ഗൈസ്, ഇതാണ് നമ്മുടെ വർക്ക്ഷോപ്പ്, നമ്മുടെ ഫ്രണ്ടിൻ്റെ തന്നെ വർക്ക്ഷോപ്പാണ്. അപ്പോൾ അസുര നമ്മളിപ്പോൾ ഇറക്കാൻ കാരണം എന്ന് വെച്ചാൽ ഒരു ഈഗോ ഈഗോ കാരണം തന്നെയാണ് ഗൈസ്. ആരിൻ്റെ മേലെയുള്ള ഈഗോ അല്ല, എന്നാലും ഒരു വാശിയുള്ളതുകൊണ്ട് നമ്മൾ അസുരനെ ഇറക്കിയത്. പിന്നെ നമ്മുടെ സ്റ്റാലിനെയൊക്കെ കൊടുത്തല്ലോ, അത് കുറേ ഇതായതുകൊണ്ട് നമ്മൾ കൊടുത്തു. പിന്നെ ഗരുഡ നമ്മൾ വൈറ്റാക്കി. അത് ഇൻസ്റ്റാ ഫോളോ ചെയ്യണവരാണെങ്കിൽ അവർക്കൊക്കെ അറിയാം ഗൈസ്. നമ്മൾ ഞാൻ ഇൻസ്റ്റയിൽ ഇടയിലിടയിൽ ഡെയിലി പോസ്റ്റ് ഇടുന്നതാണ് ഓരോ ബസ്സിൻ്റെയും. അപ്പോൾ ഇനിയിപ്പോൾ പറഞ്ഞ് ഇതാക്കുന്നില്ല ഗൈസ്, നമുക്ക് നേരെ നമ്മുടെ അസുരനെ കാണാൻ വേണ്ടി പോയത്. അതിൻ്റെ ഉള്ളിലാണ് നിർത്തിയിട്ടിരിക്കുന്നത്. ഇവിടെ നോക്കിയാൽ കാണില്ല, കുറച്ച് സൈഡായിട്ടാണ്. അപ്പോൾ നമ്മുടെ ഭദ്ര അവിടെ ഇരിക്കട്ടെ. ഭദ്രയിൽ ഇനി എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്, ഇനി എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യണമെന്ന്. എനിക്ക് പ്രത്യേകിച്ച് ഇല്ലെങ്കിൽ ഒന്നും ആഡ് ചെയ്യാൻ തോന്നുന്നില്ല, കാരണം നല്ല നീറ്റ് കണ്ടീഷനിൽ കൊണ്ട് നടക്കാനുള്ള രീതിയിൽ തന്നെയാണ് ഇരിക്കണത്. അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാം കമൻറ്റ് ചെയ്യുക. ഓക്കെ, അങ്ങനെ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗൈസ് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ പറയുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ചെക്കൻ ദേ കിടക്കണത്, എൻ്റെ മോനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ ഗൈസ് എത്ര നല്ലൊരു ഗ്രാഫിലാണ് നമ്മൾ ചെയ്തിരിക്കണതെന്ന്. നമ്മളിത് നമ്മൾ വേറെ നമ്മുടെ ഒരു കൺസെപ്റ്റിൽ തന്നെ ചെയ്യിപ്പിച്ചാണ് ഗൈസ്. നമ്മൾ ചെയ്യണ മിക്ക വണ്ടിയും നമ്മുടെ ഒരു കൺസെപ്റ്റിൽ തന്നെ ചെയ്യുന്നതാണ്. എ ടി പി മെയിനായിട്ട് മെയിനായിട്ട് നമ്മൾ എ ടി പിയിൽ നമ്മുടെ ഒരു രീതിയിൽ തന്നെ ചെയ്യണതാണ്. അപ്പോൾ നമുക്കൊരു ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്ത് കളയാം. അപ്പോൾ ഇതാണ് നമ്മുടെ അസുര, കണ്ടില്ലേ, നമ്മുടെ ബാക്കിൽ അസുര എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ നമ്പർ പ്ലേറ്റ് കെ എൽ നാൽപ്പത്തൊമ്പത് നാലായിരത്തി ഒന്ന്. പിന്നെ സൈഡത്തെ ഓരോ ഗ്രാഫ് കണ്ടില്ലേ, കറക്റ്റ് പെർഫെക്ഷനിൽ. നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ ക്ലാരിറ്റി ഇത് ഇല്ലാത്ത പോലെ തോന്നും, പക്ഷേ നിങ്ങൾ ഡയറക്റ്റ് ഓരോ എൻ്റെ പോസ്റ്റ് എടുത്ത് നോക്കിയാലും മതി, അതിൽ നമ്മൾ കറക്റ്റായിട്ട് ഇടുന്നതാണ്. ഞാൻ എഡിറ്റൊന്നും അങ്ങനെ ചെയ്യാണ്ട്. ഇപ്പോൾ ഏത് ബെഞ്ചിന് മേലെ കയറുന്നതല്ലേ, ആ ബെഞ്ചിന് മേലെ കയറുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഹൈറ്റ് കൂടി ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെക്കൻ, കണ്ടില്ലേ, നമ്മൾ അസ്ത്രയിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആ അസ്ത്രയാണ് ഭംഗി ഗൈസ് നമുക്ക് അസുരയ്ക്ക്. പിന്നെ നേരത്തെ സെഡോൺ ആയിരുന്നല്ലോ, അത് ബി എസ് ഫോർ സെഡോൺ ആണ്. അത് നമ്മൾ കൊടുത്ത് പഴയ വീഡിയോ കാണേണ്ടവരാണെങ്കിൽ അറിയാം, ഞാൻ ഈ ചില ഒന്ന് കഥ പറയേണ്ടത് ബീസ്റ്റിൻ്റെ അതിൽ പറയുന്നുണ്ട് ഞാൻ. ആ അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്ന വർക്ക്. നമ്മൾ വണ്ടി ഇറക്കിയിട്ട് ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞു. പക്ഷെ നമ്മൾ ഇപ്പം തന്നെ സെറ്റ് വർക്ക് ഒരുപാട് കയറ്റിയില്ല, ലൈറ്റായിട്ട് കയറ്റിയുള്ളൂ. പക്ഷെ നമ്മൾ നല്ലപോലെ ലൈറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സെറ്റ് വർക്ക് ഞാൻ ചെയ്യാൻ പോകുന്നുള്ളൂ ഗൈസ്. കണ്ടില്ലേ, ഉള്ളിൽ കുറച്ചൊരു ആറ് ബോക്സ് എട്ട് ബോക്സ് സംതിങ് എന്തോ വെച്ചിട്ടുള്ളൂ സൈഡ് മാത്രം. നമ്മൾ സബ്ബൊന്നും കയറ്റിയിട്ടില്ല. ഇനി നമ്മൾ സബ്ബ് കിക്കർ കാര്യങ്ങളെല്ലാം ഞാൻ കയറ്റി എല്ലാം സെറ്റാക്കണതാണ്. പിന്നെ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ ക്ഷമിക്കുക ഗൈസ്. ഓക്കെ, അത് ഞാൻ പെട്ടെന്ന് നമ്മൾ വോയിസ് ഓവർ കൊടുക്കണതുകൊണ്ട് ആ ഒരു ധൃതിയിൽ പറയണം. ഓക്കെ, അപ്പോൾ വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എനിക്ക് പേഴ്സണലി നല്ലപോലെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. കാരണം അസുര പറയുമ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന മിക്ക ആൾക്കാരും എൻ്റെ ഇൻസ്റ്റയിൽ വന്ന് പറയുന്നുണ്ട് അസുരനെ ഇറക്കണം അങ്ങനെ വേണ്ടിയിട്ട്. പിന്നെ ഗൈസ് ചിലവരൊക്കെ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുന്നുണ്ട് വീഡിയോ കൊള്ളാമെന്നൊക്കെ പറഞ്ഞിട്ട്. ഭയങ്കര നന്ദിയുണ്ട്. കാരണം നമ്മളിങ്ങനെ ചെയ്യണതിന് ക്യാഷ് കാര്യങ്ങൾ കിട്ടുന്നില്ലെങ്കിലും നിങ്ങളുടെ ഒരു സപ്പോർട്ട് കിട്ടുന്നുണ്ടല്ലോ, അതന്നെ മതി. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് തന്നെ ഗൈസ് പറയാനുള്ളൂ. അപ്പോൾ നമ്മുടെ ചെക്ക് എന്താ ഇതാണ്, നമ്മൾ നല്ലൊരു വൃത്തി തന്നെ ചെയ്തിട്ടുണ്ട്. സൈഡൊക്കെ അസുരാന്ന് കൊടുത്തിട്ടുണ്ട്, മേലെ the king of legend എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ the mighty kid, അത് നമുക്കറിയാലോ അസുര പഴയ അസുരയിൽ നമ്മൾ അത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വണ്ടി നമുക്ക് മെല്ലെ എടുത്ത് വെളിയിക്കിടാം ഗൈസ്. ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല, ഇനി വണ്ടി സൗണ്ടിൽ കയറ്റണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ മെയിനായിട്ട് എന്തായാലും വരുന്നത് ട്രിപ്പിൻ്റെ തന്നെയായിരിക്കും ഗൈസ്. കാരണം നമ്മൾ ട്രിപ്പ് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ഒരു ട്രിപ്പ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, എവിടേക്കാന്ന് പറഞ്ഞിട്ടില്ല, ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് പറഞ്ഞു. അത് ഞാൻ എന്തായാലും ഇനി വീഡിയോ ഇടാം ഗൈസ്. അപ്പോൾ അസുരൻ്റെ വീഡിയോ വേണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അസുരൻ നമ്മൾ ഓൾറെഡി ഇറക്കുകയും ചെയ്തല്ലോ. അപ്പോൾ ഒരുപാട് ലേറ്റ് ആക്കണ്ട എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്തത്. പിന്നെ ഐഷറിൻ്റെയാണ് ഗൈസ് ചേസ്. നിങ്ങൾ സ്റ്റിയറിങ്ങിൻ്റെ അവിടെ ലോഗോ കണ്ടല്ലോ, ഓക്കെ, ലൈലാൻഡിൻ്റെ അല്ല, ഐഷറിൻ്റെയാണ്. അതേപോലെ ഇനിയിപ്പോൾ ബീസ്റ്റിൻ്റെ കുറച്ച് പരിപാടികൾ ചെയ്യാണ്ട്, അതേപോലെ ഗരുഡ വൈറ്റ് ആക്ക ആക്കി ഇനി അതിൽ ഗ്രാഫ് കാര്യങ്ങളൊക്കെ കൊടുത്ത് കൊടുക്കാൻ നിൽക്കുകയാണ്. അതും എൻ്റെ ഒരു കൺസെപ്റ്റിൽ തന്നെ ചെയ്യാന്നുള്ള രീതിയിലാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നേരെ പെട്രോൾ അടിക്കാൻ വേണ്ടി പോകണം ഗൈസ്. അത് ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് പമ്പിക്ക്. അപ്പോൾ നമുക്ക് ഏകദേശം അവിടെ എത്താനാകുമ്പോൾ കാണാം ഗൈസ്. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മൾ ഇപ്പോൾ പമ്പിക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലോങ് ഉണ്ടായിരുന്നു ഗൈസ്, അത് ഞാൻ വീഡിയോ കട്ട് ചെയ്തത് രണ്ട് മൂന്ന് കിലോമീറ്റർ ലോങ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പമ്പിക്ക് എത്തി. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് മെല്ലെ ബാക്ക് എടുത്ത് പാർക്ക് ചെയ്ത് ഇടാം. നമ്മൾ എണ്ണ അടിക്കണം. അത് ഞാൻ ജസ്റ്റ് ഇപ്പോൾ എന്തായാലും വീഡിയോ ഇനി ഒരുപാട് ലെങ്ത് ആക്കുന്നില്ല എന്നുള്ള രീതിയിൽ എന്തായാലും ഞാൻ ഇപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്നുള്ള രീതിയിൽ നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ വണ്ടി എന്തായാലും നമുക്ക് സൈഡാക്കിയിട്ട് നിൽക്കുക. അപ്പോൾ നമ്മുടെ ചെക്കനെ എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, ഇതിലിനി നമുക്ക് സെറ്റ് വർക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് മൊത്തം കംപ്ലീറ്റ് ആയി. പിന്നെ നമ്മൾ ട്രിപ്പ് കാര്യങ്ങൾ എല്ലാം ചെയ്യുക എന്നുള്ള രീതിയിലാണ്. ഇനിയിപ്പോൾ ഇനി വൈകാണ്ടൊരു ട്രിപ്പ് വരുന്നുണ്ട് ഗൈസ്. അതിന് മുമ്പ് എല്ലാം സെറ്റാക്കണം. കണ്ടില്ലേ, ഇതേമാതിരി മൈറ്റി കിഡ്, അത് നമ്മുടെ ഒരു ബ്രാൻഡ് നെയിം തന്നെയാണ് ഗൈസ് അസുരയ്ക്ക് നമ്മൾ കൊടുത്തത്. കാരണം ഈ ഒരു മൈറ്റി കിഡ് എന്നുള്ള രീതി കൊടുക്കുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും അത് അസുരൻ്റെയാണെന്ന്. അപ്പോൾ വണ്ടി ഓവറോൾ എല്ലാം പെർഫെക്റ്റാണെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ വീഡിയോ. എന്തോ ഒരു ഗ്ലിച്ചൊക്കെ ഉണ്ട് ഗൈസ്, എന്ത് സംഭവം എനിക്കറിയില്ല, ബസ്സിൻ്റെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ഗൈസ്. ഓക്കെ, ഇനിയിപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.